അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഒരുപാട് നമുക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹു തആലാന്റെ അസ്മാഉൽ ഹുസ്ന, പടച്ച റബ്ബിന്റെ 99 നാമങ്ങൾ. ഒരുപാട് ഫലങ്ങളാണ് അസ്മാഉൽ ഹുസ്നയ്ക്കുള്ളത്. അതിലുള്ള അള്ളാഹു തആലാന്റെ ഓരോ നാമങ്ങൾക്കും ഓരോ ശ്രേഷ്ഠതകളാണ്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓരോ ഇസ്മും നമുക്ക് ഉപകരിക്കുന്നതാണ്. ഓരോ ഇസ്മിന്റെയും അർത്ഥങ്ങളും അതുപോലെ തന്നെ എന്തിനൊക്കെ നമുക്ക് ഉപകരിക്കും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് എങ്ങനെ ചൊല്ലണം, ഏത് രൂപത്തിൽ ചൊല്ലണം എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വെറും അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തീർക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഫർളായ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുടങ്ങാതെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ പടച്ച റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാകും. ജീവിതമാണ്, പ്രയാസങ്ങൾ ഒരിക്കലും വരില്ല എന്ന് വിചാരിക്കേണ്ട. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളൊക്കെ ദുനിയാവിലുണ്ടാകും. ദുനിയാവ് ഒരിക്കലും സ്വർഗമാണെന്നുള്ളത് പടച്ച റബ്ബ് പറഞ്ഞിട്ടില്ല. പക്ഷേ ക്ഷമിക്കുന്നവരുടെ കൂടെ പടച്ച റബ്ബുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകും. എന്നാലും നമുക്കതെല്ലാം തരണം ചെയ്യാനുള്ള ഒരു ശക്തിയും ഒരു ക്ഷമയൊക്കെ പടച്ച റബ്ബ് നമുക്ക് നൽകും. അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് നമുക്കൊത്തിരി അനുഭവങ്ങളും അല്ലെങ്കിൽ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെയാണ് പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുള്ളത്. അള്ളാഹു താലാന്റെ 99 നാമങ്ങൾ കാണാപ്പാഠം പഠിച്ചാൽ അള്ളാഹു ആ പഠിച്ച വ്യക്തിക്ക് അവന് സ്വർഗം കൊടുക്കുന്നതാണെന്ന് ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറഞ്ഞിട്ടുണ്ട്. അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അർശ് കുലുങ്ങുന്നു. അത്രത്തോളം ശ്രേഷ്ഠമായിട്ടുള്ള, അത്രത്തോളം ഫലമുള്ള ഒരു വീര്യമേറിയ ഒരു ഇസ്മുണ്ട്. അള്ളാഹു താലാന്റെ അർശ് എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന്റെ സിംഹാസനമാണ്. ആ സിംഹാസനം നമ്മൾ ഒരു ദിക്റ് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ സിംഹാസനം കുലുങ്ങും. ആ സമയത്ത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ പടച്ച റബ്ബിലേക്ക് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും പടച്ച റബ്ബ് നമുക്കൊരു പരിഹാരം, നമുക്കൊരു ഉത്തരം നൽകും. എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാഹ്. ഈ ഒരു ദിക്റിൽ പടച്ച റബ്ബിന്റെ ഇസ്മാണ് അടങ്ങിയിട്ടുള്ളത്. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളാണുള്ളത്. രാജാതിരാജനായ എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബേ എന്നാണ് ഈ ഒരു ദിക്റിന്റെ അർത്ഥം വരുന്നത്. ഇപ്രകാരം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പ്രകാരം യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാഹ് എന്ന് 15 തവണ നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് അർത്ഥം മനസ്സിൽ ഉറപ്പിച്ചു കൊണ്ടിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് ഒരു ഉത്തരം പടച്ച റബ്ബ് നമുക്ക് നൽകും. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇന്ന സമയം എന്നൊന്നുമില്ല. നമുക്ക് മനസ്സിൽ എപ്പോൾ സങ്കടം വരുന്നു, എപ്പോൾ ഭയപ്പെടുന്നുവോ, എപ്പോൾ നമുക്ക് വിഷമം അനുഭവപ്പെടുന്നു, ആ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ദിക്റിനെ നമുക്ക് ചൊല്ലിയിട്ട് 15 തവണ ആത്മാർത്ഥമായിക്കൊണ്ട് പടച്ച റബ്ബ് എന്നെ കാണുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്, എനിക്കൊരു ഉത്തരം നൽകും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ഒരു ദിക്റ് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബിലേക്ക് നമ്മൾ ദുആ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവന് കരുണക്കടലായ റബ്ബ് നമുക്ക് എന്തായാലും നമുക്കൊരു ഉത്തരം നൽകും, ഉറപ്പാണ്. നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റി നല്ല റാഹത്തുള്ള സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നൽകി ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.